ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ക്രിസ്പി ദോശ ഉണ്ടാക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും ഒരേ അളവിലെടുക്കുക. ഒരു ഉള്ളി, വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒരു വിസ്ക് വെച്ച് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് ഇല്ലാത്തവർ കൈ കൊണ്ടോ ഒരു തവ കൊണ്ടോ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി തവ ചൂടാക്കി അതിൽ ഓയിൽ പുരട്ടി നമുക്കിത് കനം കുറച്ച് ചുട്ടെടുക്കാം. ഇത് മുരിഞ്ഞു വരുമ്പോൾ നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും തൂവി ഇത് ബ്രഷ് ചെയ്ത് മൂപ്പിച്ചെടുത്ത് ഇത് ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.